ഉപ്പുവെള്ളത്തിലായ അവസ്ഥയിൽ ഫിഷറീസ് വകുപ്പിന്റെ പൊയ്യ അഡാക്കിലെ അക്വാ മ്യൂസിയം പദ്ധതി. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ ഉപകരണങ്ങളടക്കമുള്ളവ പ്രദർശിപ്പിക്കുന്നതിനുള്ള മ്യൂസിയം ഒരുക്കാനുള്ള പദ്ധതിയാണ് തകർന്ന കെട്ടിടത്തിൽ അവസാനിച്ചത്.
2015-ൽ 2733 ചതുരശ്രടി വിസ്തീർണത്തിൽ 35 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. ചതുപ്പ് സ്ഥലത്തെ ഉപ്പുവെള്ളത്തിൽ നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഭിത്തികൾ മാസങ്ങൾക്കുള്ളിൽ തകർച്ചയിലേക്ക് പോയിരുന്നു. ഭിത്തിയിലേക്ക് ഉപ്പുവെള്ളം കയറിയതാണ് തകർച്ചയുടെ കാരണമായി കണ്ടെത്തിയിരുന്നത്. ഹാബിറ്റാറ്റ് ഗ്രൂപ്പാണ് നിർമ്മാണം നടത്തിയത്. 2017-18 വർഷത്തിൽ അക്വാ മ്യൂസിയത്തിനായി 19.50 ലക്ഷം രൂപ VR Sunilkumar MLA അനുവദിച്ച് ഭരണാനുമതി ലഭിച്ചെങ്കിലും പദ്ധതി നടപ്പായില്ല. അറ്റകുറ്റപ്പണികൾക്ക് ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. പിന്നീട് 4 മാസം മുൻപ് അറ്റകുറ്റപ്പണികൾ നടത്താമെന്ന് അറിയിച്ചെങ്കിലും ഹാബിറ്റാറ്റ് എത്തിയില്ല. കെട്ടിടത്തിന്റെ അടിത്തറ പോലും കാണാതെ ഫ്ലോർ നിരപ്പാണ് ഇപ്പോഴുള്ളത്. കെട്ടിടം നിർമ്മിക്കുമ്പോൾ തറഭാഗം ഉയർന്നിരുന്നുവെങ്കിലും പിന്നീട് മണ്ണിട്ട് നികത്തി ടൈൽ വിരിക്കുകയായിരുന്നു. ഇപ്പോൾ കെട്ടിടം വെള്ളത്തിന് മുകളിലാണുള്ളത്. ഉപ്പുവെള്ളം കയറാതെ ചുറ്റും കോൺക്രീറ്റ് ഭിത്തി നിർമ്മിച്ചാൽ മാത്രമേ കെട്ടിടം സുരക്ഷിതമാകൂ. അപകടാവസ്ഥയിലായ കെട്ടിടം ഉപയോഗയോഗ്യമാക്കാൻ കഴിയില്ലെന്നാണ് അഡാക്കിൽ നേരത്തെയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരുന്നത്. അക്വാ മ്യൂസിയം കെട്ടിടം ഇനി എന്ത് ചെയ്യുമെന്ന ചോദ്യത്തിന് ഇതുവരെ ഉത്തരമില്ലാത്ത അവസ്ഥയിലാണ്. നിർമ്മാണ പദ്ധതി തയ്യാറാക്കിയതിലെ കാഴ്ചപ്പാടില്ലായ്മയാണ് തകർച്ചയിൽ കലാശിച്ചതെന്ന ആക്ഷേപം ഉയരുന്നുണ്ട്. TCV News, Mala.